ഹലോ ഹായ് മുത്തുമണികളെ, ചങ്കുമണികളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. 5:45 കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ ഊട്ടിക്ക് പോവാണ്, കൊളാബറേഷന് വേണ്ടി പോകുന്നതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു വിശിഷ്ടാതിഥിയും കൂടിയുണ്ട്. ടൂൺ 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 ടൂൺ. വിശിഷ്ടാതിഥി.
Hi, good morning.
അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി കിടുക്കാച്ചി ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ പോകുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒരുമിച്ച് പോയാലോ? സെറ്റല്ലേ? അപ്പോൾ ഓക്കെ. അപ്പം നമ്മൾ ടോളാണ് ഇനി ഉള്ളത് അവിടെ. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ടതാണ്. അപ്പോൾ നമ്മൾ ടോളിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. ബാലൻസ് ചെക്ക് ചെയ്യാൻ, അക്കൗണ്ടിൽ ബാലൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടോളിൻ്റെ അവിടെ നമ്മൾ നിർത്തിയതാണ്. നോക്കിയപ്പം ബാലൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ റീചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ റീചാർജ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് തന്നെ പോവാണ്. മുത്തുമണികളെ, അങ്ങനെ നമ്മളിതാ പാലക്കാട്ടിലേക്ക് കയറിട്ടോ. നമ്മുടെ ചുരമൊക്കെ കഴിഞ്ഞു, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് ഇത് കണ്ടപ്പോൾ. ഞാൻ ആ സൂര്യൻ്റെ ഇത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇനി ഫുഡ് കഴിക്കണം കേട്ടോ നമുക്ക് എവിടെന്നെങ്കിലും. തവളയുടെ സൗണ്ട് കൊടുത്ത് നിങ്ങൾ പേടിക്കണ്ട, നോട്ടിഫിക്കേഷൻ വന്നതാ. ഞാൻ വണ്ടിയിൽ തവളനെ കൊണ്ടുവന്നില്ല. നമുക്കൊരു കോഫി കുടിച്ചാലോ? നമ്മളപ്പോൾ അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഞാൻ കുറച്ച് ചിപ്സൊക്കെ മേടിച്ചു കേട്ടോ. ചിപ്സ് മേടിച്ചു, ചക്ക വറുത്തത് കിട്ടായിരുന്നു, ചക്ക വറുത്തത് മേടിച്ചു, കുറച്ച് കായ വറുത്തത് മേടിച്ചു. എന്നിട്ട് നമ്മൾ വണ്ടിയിൽ കയറി വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണേ, പിന്നെ നല്ല സ്ട്രോങ് ഒരു ടീം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
വാളയാർ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുമ്പ്.
വാളയാർ ചെക്ക് പോസ്റ്റിന് തൊട്ട് മുന്നാണ് നമ്മൾ കയറിയത്. ഇനി ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തമിഴ്നാടാണ്. പിന്നെ തമിഴ്നാട്ടിൽ പോയി നല്ല ഫുഡ് കഴിക്കാം. മുത്തുമണികളെ, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വണ്ടിയിൽ കയറിയിട്ടോ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിട്ടോ. അപ്പോൾ എന്താ പറയുക, ചൂടുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല വെയിലായി. രാവിലെ നല്ല തണുപ്പായിരുന്നു, നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ ഏകദേശം ഊട്ടിയൊക്കെ എത്താറായി.
ഊട്ടി റോഡ്
ഇനി 50 കിലോമീറ്ററേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഭയങ്കര വെയിലായിട്ടുണ്ട്.
ഒരു 10:45.
10:41 സമയം. യെസ്, 10:41. നമ്മളങ്ങനെ ചുരം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 4-5 ചുരമൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. വളഞ്ഞു പൊളഞ്ഞ് വളഞ്ഞു പൊളഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉഷ്. ഇതെത്രയാ? 3?
എണ്ണമൊന്നുമില്ല.
അല്ല, അവിടെ എഴുതി വെച്ചേക്കുന്നോ തോന്നി.
അത് 30 കിലോമീറ്റർ സ്പീഡെന്നാണ്. നല്ല വഴിയൊക്കെയാണ്.
വഴി അടിപൊളിയാണ്. പക്ഷെ ഒന്ന് ഇറങ്ങി നിൽക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര വെയിൽ, തണുപ്പൊന്നുമില്ല ഇതുവരെ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഊട്ടി 50 കിലോമീറ്റർ.
ആ, ഊട്ടിക്ക് ഇനി 50. പക്ഷെ അവർ നോക്കണം, നമ്മുടെ ഇതിനകത്ത് 45 കാണിക്കുന്നത്.
അതാണ് നമ്മുടെ റിസോർട്ടിന്റെ കിലോമീറ്റർ.
അങ്ങനെ നമ്മൾ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കണം. ഏ, വീണ്ടും ഒരു വളവ് കയറി. ഓക്കെ, നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് നിർത്തിയതാണ് കേട്ടോ. നല്ല സ്ഥലം കണ്ടപ്പോൾ അങ്ങ് നിർത്തി. നല്ല തണലും നല്ല കാറ്റ്, ഈ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നിർത്തിയതാണ്. ഹായ് ഹായ്, ഹയ്യമ്മ ഹയ്യമ്മ, തമിഴ്നാട്ടിലെ തമിഴൻ വണ്ടി.
ചുറ്റും ഘോരവനം.
പിന്നെ ഘോരവനം തേങ്ങ. ഘോരവനമാണ് ഞങ്ങളെ വെട്ടിക്കുഴിയിൽ ആന കയറി പണ്ടാരടങ്ങിയത്. അതൊന്നും ഘോരവനമില്ലേടി. നിനക്ക് ഇവിടെ വന്നിട്ടാണോ ഘോരവനം തോന്നുന്നത്? തണുപ്പ്, തണുപ്പത്ത് നല്ലൊരു ടീ കുടിക്കാൻ പോകും കേട്ടോ.
ഷുഗർ
അത്രയിൽ എന്താ അവസ്ഥ എന്നറിയില്ല.
ഷുഗർ കൊഞ്ചം കമ്മി പോടുങ്കോന്ന് சொல்லிട്ടും ജാസ്തിയാ ഇருக்கு.
ഷുഗർ കൊഞ്ചം കമ്മി പോടുന്നു പറഞ്ഞിട്ടും ഭയങ്കര ജാസ്തിയാ ഇருக்கு. ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചായ എത്ര കുറവാന്ന് പറഞ്ഞാലും അവർ മധുരം നല്ല പോലെ. ചായ നല്ല ചായ കേട്ടോ.
ഞങ്ങൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് ഡോഡബേട്ടയോ?
നല്ല തണുപ്പുണ്ട് കേട്ടാ.
ഞങ്ങളൊക്കെ നിൽക്കുന്ന ഉച്ച സമയമാണ്, 12 മണിയാണ്. പക്ഷേ
12:30ആണ്. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാൽ വെയിലിന്റെ ചൂടൊന്നും അറിയുന്നില്ല.
വെയിലിന്റെ ചൂട് അറിയത്തേയില്ല.
നല്ല തണുപ്പ്, നല്ല രസം. അങ്ങനെ നമ്മളിത് നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ റിസോർട്ടിന്റെ പേര് വിസ്റ്റ സ്യൂട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി ചെറവറ ചെറവറാന്ന് പോലെ ഒരു രക്ഷയില്ലാത്ത തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ റൂംസിലേക്കൊന്ന് പോയാലോ, നമുക്ക് റൂമിലേക്ക് പോയാലോ? വാ. നോക്കി, വെറൈറ്റി പൂ. ഒറിജിനലാന്ന് തോന്നത്തേ ഇല്ല കേട്ടോ സംഭവം. പക്ഷെ ഒറിജിനലാ. ഞാൻ വണ്ടിയിലിരുന്ന് ഉറക്കമായിരുന്നു. ഉറങ്ങിയപ്പോൾ എന്റെ സൗണ്ടൊക്കെ പോയി. നിന്റെ ബാക്കിലേക്ക് നോക്കി. അയ്യോ. ദാ അങ്ങോട്ടേക്ക് നോക്ക്. പൈൻ മരങ്ങൾ, പൈൻ മരമല്ല, കാറ്റാടി, ഫുൾ കാറ്റാടി. നമ്മുടെ റൂം എത്തിച്ചോ. അപ്പൊ ഇതാണ് നമ്മുടെ room. Hi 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 hi. അയ്യോ, ഇത് തണുപ്പാ. അയ്യോ, ഇവിടെ ഫാൻ പോലും ഇല്ലേ? അയ്യോ അയ്യോ അയ്യോ, നിൽക്കുന്നില്ല, നിൽക്കാൻ പറ്റില്ല. ചെരുപ്പൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. അയ്യോ ഭഗവാനേ. അയ്യോ. അപ്പോഴേ ഇതിന്റെ ബാക്കി വീഡിയോയിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിർത്തുവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വരാൻ നോക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.